നോക്കുകൂലി ആവശ്യപ്പെട്ട് തിരുവനന്തപുരം കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ സാമൂഹിക വിരുദ്ധരുടെ ഗുണ്ടായിസം. ചുമട്ടുതൊഴിലാളികളെന്ന് അവകാശപ്പെടുത്തിയവർ റെയിൽവേയുടെ ട്രാൻസ്പോർട്ടേഷൻ പ്രവൃത്തി തടസ്സപ്പെടുത്തി. പോലീസിനെയാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ ഒരു കൂട്ടം സംഘടിച്ചെത്തി നോക്കുകൂലി ആവശ്യപ്പെട്ട് ഗുണ്ടായിസം കാണിച്ചത്. റെയിൽവേ പരിധിയിൽ സൂക്ഷിച്ചിരുന്ന പഴയ പാളങ്ങൾ ബംഗളൂരുവിലെ പ്ലാന്റിലേക്ക് കയറ്റിയയക്കുന്ന ജോലി നടക്കുന്നതിനിടെയാണ് സംഭവം. തൊഴിലാളി യൂണിയൻ എന്ന് അവകാശപ്പെട്ട് കുറച്ചുപേർ എത്തുകയും ഒരു ടണ്ണിന് നൂറ്റി അൻപത് രൂപ വീതം നോക്കുകൂലി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ ജോലികൾ ചെയ്യുന്നത്. തുക നൽകാൻ വിസമ്മതിച്ചതോടെ ട്രാൻസ്പോർട്ടേഷൻ ജോലി ഇവർ തടസ്സപ്പെടുത്തി. പോലീസ് എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. കഴിഞ്ഞ ദിവസം തടസ്സപ്പെട്ട പ്രവൃത്തികൾ ഇന്ന് പുനരാരംഭിക്കുമെന്ന് റെയിൽവേ അറിയിച്ചു. janam, Thiruvananthapuram.